Friends, AvA KuNJI ചാനലിലെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു മാസം മുമ്പ് ഞാനൊരു ഷോർട്സ് നമ്മുടെ ചാനലിൽ ഇട്ടിരുന്നു, ഡെയ്സി ചെടിക്ക് ഇത്രയും തൈകളോ എന്നും ചോദിച്ച്. അന്ന് എൻ്റെ ഷോർട്സ് കണ്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കറിയാം, ഒരു ചട്ടിയിൽ നിന്ന് ഒരുപാട് തൈകളാണ് എനിക്ക് കിട്ടിയത്. അവരെ എല്ലാം ഞാൻ ഇതുപോലെ പിച്ചിയെടുത്തിട്ട് പതുക്കെ വേർതിരിച്ചിട്ട് ഒരു കുഞ്ഞു കവറെടുത്ത് അതിൽ ഇച്ചിരി മണ്ണ് നിറച്ച് ദാ ഇതുപോലെ ഒരു ചെറിയ ഹോളുണ്ടാക്കിയിട്ട് ഇവരെല്ലാം ഞാൻ വെച്ച് കൊടുത്തു. വെച്ചിട്ട് എനിക്കിഷ്ടം പോലെ തൈകളാണ് ഒരെണ്ണത്തിൽ നിന്ന് കിട്ടിയത്. അതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ ഞാൻ രണ്ട് മൂന്ന് പേർക്ക് കൊടുത്തു കേട്ടോ. എല്ലാവരും കൂടെ വെക്കാനുള്ളൊരു സ്ഥലം നമുക്കില്ല. പിന്നെ ദാണ്ടേ ഇതുപോലെ എല്ലാത്തിനും ഞാൻ കവറിലിങ്ങനെ മാറ്റി കുറേ ഇങ്ങനെ വെച്ചിരുന്നു. എല്ലാവരും ആ ഒരു ക്ഷീണമൊക്കെ കഴിഞ്ഞ് ഒരിച്ചിരി ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ എല്ലാവരും നല്ല ഫ്രഷായിട്ട് തല പൊക്കി ഇതേ ഇനി കാണിക്കാൻ പോകുന്നത് കണ്ടോ, നല്ല ആരോഗ്യമായിട്ടാണ് നമ്മുടെ കുട്ടന്മാർ നിൽക്കുന്നത്. ഇത് കണ്ടോ, ഒരു ഒരു മാസം ആയില്ല, അതിന് മുമ്പുള്ളൊരു വീഡിയോ ആണിത്. നല്ല ഫ്രഷായി. ഇനി ഇവരെ നമുക്കൊരു വലിയ ചട്ടിയിലോട്ട് മാറ്റിയില്ലെങ്കിൽ ഇവർക്ക് വേരിറങ്ങാനുള്ളൊരു സ്ഥലം കിട്ടത്തില്ല. എത്ര ഇനി ഏതൊരു കുഞ്ഞു ചട്ടിയിൽ നമ്മൾ വെച്ച് കൊടുത്താലും ഇഷ്ടം പോലെ തൈകളാണ് ഡെയ്സിക്ക്. ഇതാ അതിനൊരു ഉത്തമ ഉദാഹരണമാണ്. ഇതാ ഇത് കണ്ടോ, ഒരു കുഞ്ഞു ചട്ടിക്കകത്ത് ഞാൻ വെച്ചതാണേ, ഇഷ്ടം പോലെ തൈകളാണ്. ഇനി ഇവരെയും പിരിച്ച് മാറ്റണം. ഞാൻ നടുന്നത് എങ്ങനെയാണെന്നറിയാമോ? അടിയിൽ ഒരു ലെയർ മണ്ണിട്ടിട്ട് അതിൻ്റെ മുകളിൽ ചകിരിച്ചോറിടും. ചകിരിച്ചോറിട്ടതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് ഉണക്കച്ചാണകപ്പൊടി ഒരു ശകലം ഇടും. എല്ലാം കൂടെ ഞാനങ്ങനെ മിക്സ് ചെയ്യാറേ ഇല്ല. കാര്യം എല്ലാം ഈ വളങ്ങളെല്ലാം കൂടെ അധികമായി കഴിയുമ്പോഴാണ് നമ്മുടെ ചെടികളെല്ലാം നശിച്ചു പോകുന്നത്. അപ്പോഴത്തേക്ക് ഞാൻ തേണ്ടേ തൈ നടാനുള്ളൊരു ഒരുക്കമാണേ. എല്ലാം ഈ കവറിലുള്ള സൈഡിലെല്ലാ സൈഡും നമ്മളൊന്ന് തട്ടി കൊടുത്തിട്ട് ദാ ഇതിനെ ഇങ്ങനെ അങ്ങ് കൊണ്ട് കമത്തും. കമത്തിയിട്ട് പതുക്കെ ശ്രദ്ധിച്ചേ നമ്മൾ ആ കവർ എടുക്കാവുള്ളൂ. അല്ലെങ്കിൽ തീർച്ചയായിട്ടും മണ്ണെല്ലാം ഉടഞ്ഞ് വാരിപ്പോയി നമ്മുടെ വേരിനെല്ലാം ഒരു ക്ഷതം പറ്റും. ക്ഷതം പറ്റിക്കഴിഞ്ഞാൽ പിന്നെ അവർക്കൊരു വാട്ടമായിരിക്കും. കുറച്ച് ദിവസം കഴിഞ്ഞാൽ വീണ്ടും തലപൊക്കി വരത്തുള്ളൂ. അപ്പോൾ പതുക്കെ ശ്രദ്ധിച്ച് നമ്മുടെ ഈ കവറിങ്ങനെ മാറ്റിയിട്ട് നമുക്ക് എടുക്കാം. ദേ കണ്ടോ, എന്തേരം വേരാന്ന് കണ്ടോ, വേരെല്ലാം ഇറങ്ങി. ഇനി ഇവരെ വലിയ ചട്ടി മാറ്റിയില്ലെങ്കിൽ ആ തൈ അങ്ങനെ നിന്ന് നശിച്ചു പോകും. നമുക്ക് പതുക്കെ എടുത്ത് ഇവരെ ആ ചട്ടിയുടെ നടുക്ക് തന്നെ അങ്ങ് വെച്ച് കൊടുക്കാം. പിന്നൊരു കാര്യം, ഈ ഒരു ചട്ടിയിലേ ഉള്ളൂ കേട്ടോ ഞാൻ ഒരു ഒരു തൈ വെക്കുന്നത്. ബാക്കി എല്ലാ ചട്ടിയിലും ഞാൻ ഈ രണ്ട് തൈ വീതമാണ് വെക്കുന്നത്. വേറൊന്നും കൊണ്ടല്ല, എല്ലാവരെയും കൂടെ വെക്കാനുള്ള സ്ഥലം, സ്ഥലപരിമിതിയാണല്ലോ എല്ലാവരുടെയും പ്രശ്നം. സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ ഒരു ഈ ഒരു ചട്ടി മാത്രം ഒരാളെ വെച്ചിട്ട് ബാക്കി എല്ലാത്തിലും ഈ രണ്ടും മുമ്മൂന്നും ഒക്കെ വെച്ചിട്ടുണ്ട്. മുമ്മൂന്നും ഞാൻ വെച്ചതല്ല, ഈ ഇതിൽ നിന്ന് തന്നെ പൊട്ടിക്കിളിച്ച് അടുത്തടുത്ത് തൈകൾ വരുന്നത് കൊണ്ടാണ്. ഡെയ്സി നമ്മൾ ഒരു ഒരു ഡെയ്സി വാങ്ങിച്ച് വെച്ചാൽ നമുക്ക് ഒരുപാട് തൈകൾ ഉറപ്പായിട്ടും കിട്ടും. മാറ്റി മാറ്റി വെച്ച് കൊടുക്കണം. എന്നിട്ട് ദേ ഇതുപോലെ വെള്ളം ഒഴിക്കണം. കുത്തി ഒഴിക്കണ്ട, ഞാനിന്ന് ഓസിട്ട് ഒഴിക്കുന്നതുകൊണ്ടാണ് ഇത്രയും ഫോഴ്സിൽ വെള്ളം വരുന്നത്. പതുക്കെ ഇച്ചിരിച്ച് കുടഞ്ഞു കൊടുക്കണം കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി, എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റൊക്കെ ഇട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.